നമസ്കാരം. മണ്ണാർക്കാട് പൂരത്തിൻ്റെ ചെറിയാറാട്ട് ദിനമായ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട് ശങ്കരനാരായണ നമ്പൂതിരിപ്പാട്. നമ്മളെല്ലാവരും സ്നേഹത്തോടു കൂടി സജി തിരുമേനി എന്ന് വിളിക്കുന്ന തിരുമേനി, നമസ്കാരം. തിരുമേനി, നമ്മളുടെ പൂരം കുംഭമാസത്തിലെ മകീര നാളിലാണ് പുറപ്പാട്, രാത്രി പുറപ്പാട്. പിന്നെ കുംഭമാസത്തിൽ പൂരം നാളിൽ വലിയാറാട്ട് വരുന്നു, പിന്നെ ശേഷം ചെട്ടിവേല. അപ്പോൾ ഉത്സവങ്ങൾ നമ്മളുടെ ക്ഷേത്രാചാരപ്രകാരം മൂന്നായിട്ട് അങ്കുരാതി, ധ്വജാതി, പടഹാതി എന്ന് പറഞ്ഞിട്ട് മൂന്ന് തരത്തിലുണ്ടല്ലോ.
ആ
അപ്പോൾ മണ്ണാർക്കാട് ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം ഒന്ന് വ്യക്തമാക്കി തരൂ.
ഇവിടെ പടഹാദിയായിട്ടാണ് തുടങ്ങുന്നത്.
പടഹാതി,
ആ ഇത് തിരുമാന്ധാവുന്നിൽ അതേ സങ്കല്പം തന്നെയാണ്.
അതെ,
മൂപ്പൽ നായരുടെ ഇതിൽ അതേ നിലയ്ക്കാണ് നടക്കുന്നത്. തിരുമാന്ധാവുന്നിലും അതേ സമ്പ്രദായം തന്നെയാണ് ഉള്ളത്.
പടഹാദിയായിട്ട് തന്നെയാണ്.
പടഹാദിയായിട്ടാണ് തുടങ്ങുന്നത്. പടഹാദി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പൂജ ചെയ്തിട്ട് ആറാട്ടിന് പോയി പുറപ്പെട്ട് തുടങ്ങുക.
ഉവ്വ്.
പുറപ്പാട് പൂജ ചെയ്തിട്ട് ആറാട്ടിന് പോകുക, ആ രീതിയിലാണ് ചെയ്യുന്നത്.
അതിന്
തിരുമാന്ധാവുന്നിലും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്.
അത് അതിൻ്റെ പേര് സൂചിപ്പിക്കണ മാതിരി നമ്മൾ ഈ പടയ്ക്ക് പുറപ്പെടണ മാതിരി അങ്ങോട്ട് കൊട്ടിയിറങ്ങുക എന്നുള്ളൊരു സമ്പ്രദായം.
ആ അതെ, കൊട്ടി പുറപ്പെടുക എന്നുള്ള ഇത്, അത് പടഹാദി എന്ന് പറഞ്ഞാൽ.
അതെ, ആ
ആ അല്ലെങ്കിൽ മറ്റ് ക്രിയകൾ ആദ്യമില്ല.
അതില്ല.
മറ്റേത് ബാക്കി ചടങ്ങുകൾക്ക് ഓരോ ക്രിയകളാണ് ആദ്യം.
അതെ,
ധ്വജാതി പറഞ്ഞ മുളയിട്ട് കൊടിയേറിയിട്ടുള്ളത്, അതിലും കുറച്ചുകൂടി വലുതാണെങ്കിൽ അങ്കുരാതി, അതിൻ്റെ ശുദ്ധി ഉണ്ടാവും, അതിൻ്റെ മുളയിടുക, അങ്ങനെ.
ആ അങ്കുരാതി, നവധാന്യങ്ങൾ മുളപ്പിച്ച്
ആ അതെ, മുളപ്പിച്ച് ആ രീതിയിലുള്ളതാണ് ഇത് അങ്കുരാതി.
അങ്കുരാതി.
അതെ,
പിന്നെ ഈ ഭഗവതിയുടെ ഈ രണ്ട് നേരത്തെ ആറാട്ട്, ഈ ആറാട്ടാണല്ലോ ഈ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ചടങ്ങ്.
ആ അതെ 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 ആ
ഉത്സവം എന്ന് പറയുമ്പോൾ അതിലൊരു ദിവസത്തെ ആറാട്ട് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഈ രണ്ട് നേരത്തെ ആറാട്ട് ഭഗവതിക്ക് വരാനുള്ള കാരണം അത് അത് ഭഗവതികൾക്ക് മാത്രമാണോ അതോ ഭഗവാന്മാർക്കും ഇങ്ങനെ രണ്ട് നേരത്തെ ആറാട്ടോട് കൂടിയുള്ള പൂരങ്ങളുണ്ടോ അതോ ഉത്സവങ്ങൾ മാത്രമേ ഉള്ളൂ?
ഉത്സവങ്ങളാണ് അധികം കേട്ടിട്ടുള്ളത്.
ഉള്ളത് ഇത് രണ്ട് നേരത്തെ
അതെ, ഭഗവതിമാർക്കാണ് അധികം രണ്ടു നേരം ആറാട്ടുള്ളത്. ദുർഗയ്ക്കും ആയിട്ടുള്ള അമ്പലങ്ങളുണ്ട് ഇവിടെ, ഭദ്രകാളി സങ്കല്പത്തിലുള്ളതിലും ഉണ്ട്.
ഉണ്ട്
അങ്ങനെ രണ്ട് രണ്ടുമുണ്ട്.
ഉണ്ട് ഉണ്ട് രണ്ട് നേരം. പിന്നെ നമ്മളുടെ ഭഗവതിക്ക് ഈ പൂരക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളായിട്ടുള്ളത് ഏതൊക്കെയാണ് ഉണ്ടാവുക?
ആ ആ ഇവിടെ ച ചതുശത നിവേദ്യമായിട്ടാണ്, മഹാനിവേദ്യമാണ് ചതുശതത്തിനെ മഹാനിവേദ്യം എന്നാണ് പറയുക.
മഹാനിവേദ്യമാണത്.
അതെ, അതാണ് ഇവിടെ പ്രധാനമായിട്ട് ചെയ്യണത്, പ്രധാനപ്പെട്ട ഇത്.
അതെ, ഭഗവതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യം ചതുർശതാണ്.
അതെ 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 അതെ, ഉച്ചപൂജയ്ക്കാണ് അത് ചെയ്യാറുള്ളത്.
ഉച്ചപൂജയ്ക്കാണ് അതിൻ്റെ, ഉച്ചപൂജയ്ക്ക് എല്ലാ അലങ്കാരത്തോടും കൂടിയിട്ടാണ് ഉണ്ടാവുക അല്ലേ?
അതെ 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 അതെ, കലശാഭിഷേകം ചെയ്ത് എന്നിട്ട് ആണ് ഇത് ചെയ്യുക.
പിന്നെ പൂ ഒമ്പത് ഒമ്പത് കലശങ്ങൾ, അതെ, നവകം അത് അടിച്ചിട്ട് പിന്നെ പൂമൂടൽ, അതിനുശേഷം ചതുർശതം എന്ന മഹാനിവേദ്യം നമ്മൾ നേദിക്കണം
അതെ, നവകം. അതെ അതെ ആ അതെ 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 അതെ, മഹാനിവേദ്യമാണ് അത്. ആ ഇപ്പം എല്ലാ അമ്പലങ്ങളിലും പ്രശ്നത്തിന് ശേഷങ്ങളൊക്കെ പറയാറുണ്ട് മഹാനിവേദ്യമായിട്ട് വേണമെന്ന് പറഞ്ഞ് ചതുശതാണ് നിർദ്ദേശിക്കാറ്.
ഉണ്ട്. ഈ കേരളത്തിൻ്റെ സ്വന്തമായിട്ടുള്ളൊരു മഹാനിവേദ്യം എന്ന് പറയുന്നത് ചതുർശതം വേറെ എവിടെ ഇല്ല ഇല്ല ഇല്ല.
അതേതുകൊണ്ട് വേറെ എവിടെ ഇല്ല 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 അതുകൊണ്ട്. ആ
വേറെ ഇപ്പോൾ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണ് തിരുമേനിക്കിപ്പോൾ അങ്ങാടിപ്പുറത്തും തിരുമേനി തന്നെയാണ് തന്ത്രി.
ആ അതെ അതെ അതെ
അവിടെ പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ്.
ആ ആ
അവിടുത്തെ ഉത്സവം ഇവിടുത്തെ പൂരവും തമ്മിൽ എന്താണ് നമുക്ക് ഒരു
അവിടെ പതിനൊന്ന് ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അധികം ക്രിയകൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്?
അവിടെ രണ്ട് മൂന്ന് രീതിയിലുണ്ട്. പടഹാദിയാവുണ്ട്, അത് കഴിഞ്ഞാൽ അങ്കു ധ്വജാദിയാവുണ്ട്, അതിനുശേഷം അങ്കുരാദി, അങ്ങനെയാണ്.
ആ അങ്ങനെ മൂന്ന് മൂന്ന് തരത്തിലുള്ള ഉണ്ട് ഉണ്ട്
മൂന്നും അവിടെ തിരുമാന്താകുന്നിലുണ്ട്. ഇവിടെ പടഹാദി മാത്രമേ ഉള്ളൂ. ആ അതെ അതെ അതെ
പടഹാദി മാത്രമേ ഉള്ളൂ. ഇവിടെ പൂരത്തിൻ്റെ മൂന്നാം നാളാണ് കൊടിയേറ്റം വരണത്.
അതെ അതെ.
പക്ഷെ അതിന് അങ്കുരിക്കലൊന്നുമില്ല.
ഇല്ല ഇല്ല മോ ഇല്ല.
നേരെ നമ്മൾ ധ്വജം ഊരാളൻ്റെ അടുത്ത് നിന്ന് വാങ്ങി വാങ്ങിയിട്ട് കൊടി വാങ്ങിയിട്ട് അങ്ങനെ നമ്മൾ കൊടിയേറ്റം നടത്തണം.
ആ വാങ്ങി ഏറ്റുവാങ്ങിയിട്ട് അതെ അതെ ആ അതെ അതെ അതെ.
ഈ കൊടിയേറ്റം എന്നുള്ള സങ്കല്പം ഞാൻ കേട്ടിരിക്കുന്നത് നമ്മളുടെ ശരീരമായി ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ, സൂക്ഷ്മ ശരീരമായി ബന്ധപ്പെടുമ്പോൾ കുണ്ടലിനി ഉയർ ഉദ്ധാരണത്തിൻ്റെതാണെന്നാണ് പറയുന്നത്.
ആ സു അതെ ആ ആ അതിൻ്റെ ഒരു ഉദ്ധാരണത്തിൻ്റെ ഒരു പറയുന്നത്. ആ
അതേ സങ്കല്പം തന്നെയാണല്ലേ ഉത്സവത്തിന് നമ്മൾ എടുക്കുന്നത്?
അതെ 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 അതെ.
അതായത്
അതിൻ്റെ ആ ക്രിയയിൽ ആദ്യം ചെയ്യുന്നത് ഭൂതസംഹാരം എന്നാണ്. അതായത് പുതിയൊരു സൃഷ്ടിയെ തന്നെ ചെയ്യാണ്.
ആ ആ അതെ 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 ഭൂതശുദ്ധി.
ഇപ്പോഴുള്ള ദോഷങ്ങളൊക്കെ തീർത്ത് അതിനൊക്കെ സംഭരിച്ചിട്ട് പുതിയ അതെ അതിൽ നിന്ന് പുതിയൊരു ഇതുണ്ടായി പോലെ അണ്ടത്തിൽ ഉണ്ടായി ആ അണ്ടം രൂപമായിട്ട് ഭൂതസംഹാരത്തിൻ്റെ ക്രിയ പറഞ്ഞാൽ അങ്ങനെയാണ്, അണ്ടം രൂപമായിട്ടുണ്ടാവുന്നതാണ്.
ആ ആ അതെ അതെ അതെ
അത് അതിന് ഒരു പൂർണ്ണത വരുത്തിയിട്ട് ഭഗവതിയുടെ വാഹനത്തിനെ അതിലേക്ക് ആവാഹിക്കുന്നത്.
അതെ ആവാഹിക്കുന്നത്.
അതെ, വേതാളാണ് ഭദ്രകാളിൻ്റെ ആവാഹിക്കും.
ഇവിടെ വേതാളാണ് ഭഗവത്. വേതാളത്തിനെ കൊടിയിലേക്ക് ആവാഹിക്കുക.
അത് അകത്ത് കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ആദ്യത്തെ ഭൂതസംഹാര ക്രിയകൾക്ക് ശേഷം അകത്ത് കൊണ്ടുപോയിട്ട് നിവേദ്യം നിവേദിച്ച് ദേവിയെ പ്രസാദ പ്രസന്നയാക്കിയിട്ട് അതിൽ നിന്ന് ദേവിയുടെ മുമ്പിലുള്ള വാഹനത്തിനെ ആവാഹിക്കുക.
ആ ആ വാഹനം.
ദേവാഗ്രസ്ഥിത വാഹനം എന്ന് പറയുന്നത് ദേവിയുടെ മുമ്പിലുള്ള വാഹനത്തിനെയാണ് ആവാഹിക്കുന്നത്.
അതെ, ഇവിടെ അത് വേതാളായിട്ടാണ് സങ്കല്പം.
വേതാളായിട്ടാണ് ഉള്ളത്.
തിരുമാന്ധാംകുന്ന് ശരിക്കും നമ്മുടെ ക്രമകാളി സമ്പ്രദായം കാശ്മീര ശൈവത്തിലുള്ള ആണ്, ആ സമ്പ്രദായത്തിലാണ്.
അതെ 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 അതെ. അല്ല, പൂജകളൊക്കെ ഇപ്പതാണ്.
അതെ,
ആ സ്ഥാ അമ്പലത്തിൻ്റെ സമ്പ്രദായം അങ്ങനെയാണെന്ന് മാത്രം.
അങ്ങനെയാണ്
ആ കേരളം വന്നപ്പോൾ കേരള സമ്പ്രദായത്തിലെ ചിട്ടപ്പെടുത്തിയെന്ന് മാത്രമേ.
സമ്പ്രദായത്തിലേക്ക് മാറി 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 മാറി.
അതെ.
ഇപ്പോൾ തിരുമേനി ഈ പന്തലക്കോട് മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്നൊരു താന്ത്രിക കുടുംബമാണ്.
തിരുമാന്താകുന്നില്ലെന്ന് വെച്ചാൽ അവിടുത്തെ സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പന്തലക്കോടത്ത് എന്നുള്ള ഇല്ലുണ്ടായത്.
അതെ, കാട്ടിലമറ്റവും പന്തലക്കോടും.
രണ്ട് ഇല്ലങ്ങളാണല്ലോ, കാട്ടിലാമറ്റവും പന്തലക്കോടും. അതെ
ഇത് പന്തൽ നാട്ടിയത് പന്തലക്കോടും കാട് വെട്ടി തെളിച്ചത് കാട്ടിലമറ്റമായി എന്നാണ് കേട്ട് കേൾവിയില്ലേ.
അതെ അതെ അതെ. കാട് വെട്ടി അതെ അതെ കാട്ടിലാമറ്റം എന്നുള്ള അതെ അതെ അതെ.
അപ്പോൾ കാട്ടിലമറ്റം മന അന്യം നിന്ന് പോയി, ഇപ്പോൾ പന്തലക്കോട് മനയാണുള്ളത്.
അന്യം നിന്നു അവിടെ ആൺ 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 സന്താനങ്ങളില്ലായിട്ട് അന്യം നിന്ന് പോയി.
അതെ അതെ.
ആ
പന്തലക്കോട് പറയുന്നത് ഓങ്ങല്ലൂർ അങ്ങാടിപ്പുറമാണുള്ളത്.
അല്ല, അങ്ങാടിപ്പുറമാണ്. ആ ഞങ്ങളവിടെ താമസിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ താമസിക്കുന്നത് അങ്ങാടിപ്പുറത്താണ്.
അതെ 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 അതെ. ആ ഹാ ഹാ. പിന്നെ ഈ പൂരത്തിൻ്റെ മറ്റ് ചടങ്ങുകളെ കുറിച്ച് പറയുമ്പോൾ ഈ നമ്മളുടെ കോമരങ്ങൾ, വെളിച്ചപ്പാട്, ഈ വെളിച്ചപ്പാടും കോമരവും തമ്മിൽ എന്താണ് അതിൻ്റെ
ആ ആ പ്രതിനിധിയായിട്ട് തടമ്പിൻ്റെ ഒപ്പം സഞ്ചരിക്കാന്നുള്ള ആ
സഞ്ചരിക്കുക എന്നുള്ളതാണ്. കോമരം എന്ന് പറയുമ്പോൾ ഇത് ആണ് ഇറങ്ങിച്ചെല്ലുന്ന, അതായത് വഴിയൊരുക്കണ അത് സങ്കല്പത്തിലാണ്, ഭൂതഗണങ്ങൾ എന്നുള്ള സങ്കല്പത്തിൽ ആയിരിക്കാം അല്ലേ.
അതും അതൊരു സങ്കല്പം തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടി ഭക്തജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ. അതെ ആ അതെ, ആ ഒരു സങ്കല്പത്തിൽ ഒന്നും അല്ല, ചിലപ്പോൾ ഗണങ്ങൾ എന്നുള്ള സങ്കല്പത്തിൽ തുടങ്ങിയത് ഭൂതഗണങ്ങളുടെ സങ്കല്പം ആവാം. ആ
വേറെ ഇപ്പോൾ പൂരത്തോടനുബന്ധിച്ച് വേറെ രണ്ട് നേരം ശ്രീഭൂതബലി.
അതെ, അത് പരിവാരങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ളതാണ് ശ്രീഭൂതബലി. അത് ഉണ്ട്.
ഇപ്പോൾ പൂരത്തിന് ഒരു ദിവസം നട തുറന്നു കഴിഞ്ഞാൽ ആദ്യം മുതലുള്ള അതിൻ്റെ താന്ത്രികമായ ചടങ്ങുകൾ എങ്ങനെയാവും വരിക പൂരത്തിന്?
ആ
ഇപ്പോൾ ഭക്തജനങ്ങൾ വരുന്നു, തൊഴുകണു, അവർക്ക് അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും, എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയില്ല.
ആ ആ ആ സാധാരണ അമ്പലത്തിൽ തന്നെ മലർ നൈവേദ്യം, ഉഷപൂജ, അതിനുശേഷമാണ് ശ്രീഭൂതബലി ചെയ്യണത്.
ആ ആ ഉവ്വ്.
ആ അത് ഈ ശ്രീഭൂതബലി രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഉഷപൂജ കഴിഞ്ഞാലും ഉച്ചപൂജ കഴിഞ്ഞാലൊക്കെ പതിവുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവിടെ ഉഷപൂജ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഉച്ച ഉച്ചപൂജ കഴിഞ്ഞ പിന്നെ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം
അപ്പം പിന്നെ രാത്രി അത്താഴപൂജ കഴിഞ്ഞിട്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം അത്താഴപൂജ, അതിനുശേഷം ശ്രീഭൂതബലി, ആ ക്രമത്തിലാണ് ഇവിടെ.
ശ്രീഭൂതബലി. ഇത് ഈ ശ്രീഭൂതബലിക്കും പിന്നെ അതുകൂടാതെ ആറാട്ടിനും നാല് നേരം ഉള്ളുന്ന് ഭഗവതിനെ തടമ്പിലേക്ക് ആവാഹിച്ചിട്ട് പുറത്തേക്ക് ഇറക്കും അല്ലേ?
ആ ഓ ആ ആ അതെ അതെ
പിന്നെ ഇവിടെയുള്ള വിധാനം അത് ബഹുവേരം എന്നുള്ള വിധാനത്തിലാണല്ലോ.
അതെ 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 അതെ.
ഈ ബഹുവേര വിധാനം എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ.
അത് പണ്ട് ദാരു അല്ലെങ്കിൽ മരം കൊണ്ട് അല്ലെങ്കിൽ മണ്ണുകൊണ്ട് രത്നങ്ങൾ അങ്ങനെയൊക്കെ ആവാറുണ്ട്.
അതെ
ആ അതിൽ അഭിഷേകങ്ങളൊന്നും പതിവില്ല. അതിന് വേണ്ടിയിട്ട് താഴത്തായിട്ട് വേറെ ഉണ്ടാവും. ബഹുവേരം എന്ന് പറഞ്ഞാൽ രണ്ട് വിധാനമായിട്ട്.
അതെ
ആ അതിൽ തന്നെ ചിലത് മൂന്നായിട്ട് അഭിഷേകത്തിന് മാത്രം അഭിഷേക ബിംബമായിട്ട് വേറെ പതിവുണ്ട്.
ഉണ്ട്.
ഇവിടെ രണ്ടെണ്ണമുള്ള മുമ്പിലേക്കുള്ള വാൽക്കണ്ണാടി രൂപത്തിലുള്ളത്, മറ്റത് പ്രധാന ബിംബമായിട്ട്.
അതെ, വാൽക്കണ്ണാടി, പിന്നിലേക്കുള്ള പ്രധാന മൂലം. പിന്നെ ഈ പൂരാഘോഷം അല്ലാണ്ട് ഉദയർകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന വിശേഷ ദിവസങ്ങൾ അത് ഏതൊക്കെ?
ഇവിടെ പ്രതിഷ്ഠ മകരച്ചൊവ്വയ്ക്ക് ഇതുണ്ട്, കള ആ കളഭാഭിഷേകം പതിവുണ്ട്.
കളപാട്ടം,
പിന്നെ ധനുമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച പാട്ട് താലപ്പൊലി.
പാട്ടുതാലപ്പൊലി.
ആ പിന്നെ
ഈ പാട്ടുതാലപ്പൊലി ഗ്രാമദേവതകൾക്ക് ബലി കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായത്തിലാണോ? എങ്ങനെയാണ്?
അതില്ല, പാട്ട് അവസാനിപ്പിക്കുന്നതിനുള്ള ഭഗവതി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കളത്തിലേക്ക് ആവാഹിച്ചുകൊണ്ടുള്ള അതിനെ ആ കളത്തിലെ ഭഗവതിയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
പിന്നെ കളത്തുനിന്ന് ആണാണ്, ശ്രീകോവിൽ നിന്നല്ല
എന്നിട്ട് അരിയെറിഞ്ഞ് അരിയെറിഞ്ഞ് ഭക്തന്മാരൊക്കെ അരിയെറിഞ്ഞ് അനുഗ്രഹിക്കുക എന്നുള്ള സങ്കല്പത്തിലാണത്.
അനുഗ്രഹിക്കണം, അങ്ങനെയാണ്.
ആ
പിന്നെ അതുകൂടാതെ പ്രതിഷ്ഠാദിനം.
പ്രതിഷ്ഠാദിനമുള്ളത്. അതെ,
അതെ, അത് കുംഭമാസത്തിലെ രേവതിയില്ലേ?
രേവതി നക്ഷത്രം. അതെ
കുംഭമാസത്തിലെ രേവതിയാണ് അപ്പോൾ ഭഗവതിയുടെ പിറന്നാളായിട്ട് വരുന്നത്.
അതെ, പിറന്നാളെന്നാണ് വരേണ്ടത്.
അതെ അതെ. പിന്നെ ഇവൻ്റെ ഇവിടെയുള്ള ശിവന് വലിയ ബലിക്കല്ലുണ്ട്.
ആ ആ
അപ്പോൾ ശിവന് ഇവിടെ നമ്മുടെ അമ്പലത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ശിവൻ ചിലപ്പോൾ ഇവിടുത്തെ ആവണമെന്നില്ല, ഇതേ അല്ല പൂർണ്ണ രൂപത്തിലുള്ള ശിവനെ ചിലപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാവും. കാരണം എന്താ വെച്ചാൽ മതിൽക്കകം ഇവിടെ വലിപ്പം കുറവാണ്.
ആ ആണ് ആണ്.
അപ്പോൾ ചിലപ്പോൾ അതും കൂടി ഉണ്ടാവും. വെൽക്കല്ലുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പോൾ ചിലപ്പോൾ ഇവരെ ഇതേ ട്രസ്റ്റിമാരെ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണോ എന്നറിയില്ല.
അങ്ങനെയും അങ്ങനെയൊരു ഉണ്ട് അല്ലേ?
പ്രാധാന്യം തുല്യ പ്രാധാന്യം പറയാറുണ്ട് ആ ഭഗവതിയുടെ പോലെ തന്നെ.
അതെ
അപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് വെച്ചതാവാം, അറിയില്ല, അത് പറഞ്ഞു കേട്ടില്ല.
ആണ്. ശിവനും സപ്തമാതൃക്കളുണ്ട്, തൂവാറുണ്ട്, എന്നും തൂവലുണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ ഉവ്വ് ഉവ്വ് ഉണ്ട് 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 ഉണ്ട്. ആ ഈ ഇത് കഴിഞ്ഞിട്ട് ശുദ്ധി കലശത്തിന് എല്ലാവർക്കും പതിവുണ്ട്.
ശുദ്ധി കലശത്തിനും ശിവനും പതിവുണ്ട്. ഇതല്ലാണ്ട് ഇവിടെ ഉള്ളത് ഭദ്രകാളി, ശാസ്താവ്, പിന്നെ ഗണപതി.
ആ അതെ. ആ ഗണപതി. ആ
ശാസ്താവ് ഇവിടെ എങ്ങനെ പൂർണ്ണ പുഷ്കല സമേതമായിട്ടാണ്?
അതെ.
അതെ, പൂർണ്ണ പുഷ്കല സമേതമായിട്ടുള്ള ശാസ്താവ് തന്നെയാണ്. വേറെ ഇപ്പോൾ മണ്ണാർക്കാട് പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മളുടെ വേറെ എവിടെയും കാണാത്തൊരു കഞ്ഞിപ്പാർച്ച എന്നുള്ളൊരു ചടങ്ങുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്ന്
അത് ഇവിടുത്തെ പ്രദേശമായിട്ട് വന്നിട്ട് പഴയ ആദിവാസികളെ അവരെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ നാട്ടുകാരെ എന്നുള്ള നിലയ്ക്ക് അവരെ കാണിക്കുക ഒന്ന് സമർപ്പിച്ചിരുന്നു എന്നൊക്കെ ആയിട്ട് മൂപ്പനായർക്ക് സമർപ്പിച്ചിരുന്നു.
തൃപ്തിപ്പെടുത്തുക. അതായത് ആഹാ അതെ, ആ ഭഗവ എല്ലാവർക്കും കൂടിയിട്ടുള്ള ഭഗവതി എല്ലാവരെയും തുല്യ പ്രാധാന്യത്തോടു കൂടി വീക്ഷിക്കണു, നാടിനെ കാക്കണു എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇവിടെ ഉദയർക്കുന്ന പരദേവതയായിട്ട് കുടികൊള്ളുന്നത് അല്ലേ?
അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താൻ എല്ലാവർക്കും കൂടി കൊടുക്കുക എന്നുള്ള. അതെ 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 അതെ
അതെ. ഓക്കെ തിരുമേനി, വളരെ വളരെ സന്തോഷം, നന്ദി.
അതെ ശരി.